എന്തിനായിരുന്നു സന്തോഷത്തിന്റെ മുഖം മൂടി അണിഞ്ഞ ആരും കാണാതെ ഉള്ളിൽ മരണത്തെ പ്രണയിച്ച്? ചിന്തകളുടെ തടവറയിൽ നിന്നും രക്ഷപ്പെടാൻ അവർ കണ്ടെത്തിയ മാർഗം മരണത്തിന്റെതായിരുന്നു. തൂലികത്തുമ്പിലെ അഗ്നി കൊണ്ടെഴുതിയ കവിതകൾ വർഷങ്ങൾക്കിപ്പുറവും വായനക്കാരന്റെ ഉള്ളു പൊള്ളിക്കുന്നതാണ്. ഹൃദയത്തിന്റെ അറകളിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ച നൊമ്പരങ്ങളെ അവൾ വിട്ടുകൊടുത്തത് അക്ഷരങ്ങൾക്ക് മാത്രമായിരുന്നു. 30-ാം വയസ്സിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ച നന്ദിതയുടെ കവിതകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത് അവർ ഈ ലോകം വിട്ടു പോയതിനു ശേഷം മാത്രമാണ്. സാഗരത്തിന്റെ അനന്തതയിൽ പൂക്കുന്ന സ്വപ്നങ്ങൾ ഇറുത്തെടുത്ത് ജീവിതത്തിൽ നിന്നും യാത്ര പോയൊരു പൊൻചെമ്പകപ്പൂവ് KS Nanditha. ആരും കാണാതെ നന്ദിത ഡയറിത്താളുകളിൽ ഒളിപ്പിച്ചു വെച്ച കവിതകൾക്ക് പക്ഷേ നന്ദിത പറയാതെ പോയ പലതും നമ്മോട് പറയാനുണ്ടായിരുന്നു. 30-ാം വയസ്സിൽ സ്വയം ജീവിതം അവസാനിപ്പിച്ച നന്ദിതയുടെ കവിതകൾ പ്രസിദ്ധീകരിക്കപ്പെട്ടത് അവർ ഈ ലോകം വിട്ടു പോയതിനു ശേഷം മാത്രമാണ്. ലളിതമായ ഭാഷയിൽ സങ്കീർണമായ ബിംബങ്ങളാണ് ഒലി books പ്രസിദ്ധീകരിച്ച നന്ദിതയുടെ കവിതകളെ എത്ര വായിച്ചാലും മതിവരാത്ത ഒന്നാക്കി തീർക്കുന്നത്. ഹൃദയത്തിന്റെ അറകളിൽ എവിടെയോ ഒളിപ്പിച്ചു വെച്ച നൊമ്പരങ്ങളെ അവൾ വിട്ടുകൊടുത്തത് അക്ഷരങ്ങൾക്ക് മാത്രമായിരുന്നു. പ്രിയപ്പെട്ടവർക്ക് ആർക്കും അറിയില്ല എന്തിനായിരുന്നു സന്തോഷത്തിന്റെ മുഖം മൂടി അണിഞ്ഞ ആരും കാണാതെ ഉള്ളിൽ മരണത്തെ പ്രണയിച്ച് ഒടുവിൽ ആരോടും പറയാതെ അവൾ ഇറങ്ങിപ്പോയതെന്ന്. പ്രണയത്തെയും മരണത്തെയും സ്നേഹിച്ച ആ കൂട്ടുകാരി തൂലികത്തുമ്പിലെ അഗ്നി കൊണ്ടെഴുതിയ കവിതകൾ വർഷങ്ങൾക്കിപ്പുറവും വായനക്കാരന്റെ ഉള്ളു പൊള്ളിക്കുന്നതാണ്. ഒരു പൂമൊട്ട് പോലെ വിരിഞ്ഞു വന്ന് അഴക് ചൊരിഞ്ഞ് ചുറ്റിലും മണം വീശി പൊടുന്നനെ കാരണമെന്തെന്നറിയാതെ സ്വയം പിച്ചിയെറിഞ്ഞ് ഓടിച്ചെന്ന് മരണത്തിന്റെ കൈ പിടിച്ചവളാണ് നന്ദിത. നിന്റെ സ്വപ്നങ്ങളുടെ വർണ്ണശബളിമയിൽ എന്റെ നിദ്ര നിറയ്ക്കുന്നതും നിന്റെ പുഞ്ചിരിയിൽ എന്റെ കണ്ണീരുറയുന്നതും നിന്റെ നിർവികാരതയിൽ ഞാൻ തളരുന്നതും എന്റെ അറിവോടുകൂടി തന്നെയായിരുന്നു. എനിക്ക് രക്ഷപ്പെടണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞാൻ തടവുകാരിയായിരുന്നു എന്റെ ചിന്തകളുടെ. ചിന്തകളുടെ തടവറയിൽ നിന്നും രക്ഷപ്പെടാൻ അവർ കണ്ടെത്തിയ മാർഗം മരണത്തിന്റെതായിരുന്നു. പാടില്ലായിരുന്നു എന്ന് പറയാൻ എളുപ്പമാണ് നമുക്ക്. കെട്ടുപോയ ഒറ്റത്തിരി എന്ന അനുബന്ധത്തിൽ മലയാളത്തിന്റെ കവിയമ്മ സുഗതകുമാരി പറയുന്നത് പോലെ നന്ദിത എന്ന ലോല മനസ്സിന് പ്രണയത്തിന്റെയും മരണത്തിന്റെയും പ്രലോഭനങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. അതിനു വേണ്ടിയിരുന്ന ഔഷധം സ്നേഹമായിരുന്നു. ആ ദിവ്യ ഔഷധത്തിന്റെ അഭാവത്തിൽ പൊലിഞ്ഞുപോയ നന്ദിതയുടെ ജീവന് ആവർത്തനങ്ങൾ ഉണ്ടാകാതെ എല്ലാവരിലും സ്നേഹം ശാശ്വതമായ വെളിച്ചം നിറയ്ക്കട്ടെ. ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുകയാണ് നിന്നെ മറക്കുകയെന്നാൽ മൃതിയാണെന്ന്, ഞാൻ നീ മാത്രമാണെന്ന്.